മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങള് കാലത്തിന്റെ കാവ്യനീതി എന്നൊക്കെ കേട്ടിട്ടില്ലേ? അത് നിങ്ങൾ കണ്ണു തുറന്ന് കണ്ടുകൊള്ളൂ. ABVPയുടെ സംസ്ഥാന സെക്രട്ടറി ഈശ്വരപ്രസാദ് ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥി നേതാക്കന്മാര് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിക്ക് മുന്നിലിരുന്നു കൊണ്ട് മന്ത്രി ശിവൻകുട്ടിയുടെ PM Shri പദ്ധതിയിൽ ഒപ്പുവെച്ചതിനെ അഭിനന്ദിക്കുന്നതാണ് നമ്മൾ ഈ കാണുന്നത്. ഇതൊരു വലിയ അഭിമാനകരമായിട്ടുള്ളൊരു നേട്ടം തന്നെയാണ് ABVPയെ സംബന്ധിച്ച്. പറയുന്ന ഈശ്വരപ്രസാദ് ഉൾപ്പെടെയുള്ള ABVPയിലെ നിരവധി വിദ്യാർത്ഥി നേതാക്കന്മാര് PM Shri പദ്ധതി നമ്മുടെ കേരളത്തിൽ നടപ്പിലാക്കില്ല എന്ന് പറഞ്ഞതിനെതിരെ, കേരള സർക്കാരിന്റെ വിദ്യാഭ്യാസ നയത്തിനെതിരെ വളരെ വലിയ രീതിയിൽ മാർച്ചുകൾ സംഘടിപ്പിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട് കേരള സർക്കാരിന്റെ പോലീസ് സംവിധാനങ്ങൾ അടിച്ച് ചതച്ചിരുന്നു ABVP വിദ്യാർത്ഥികളെ. മാത്രവുമല്ല, ഇവർ ജയിലിൽ പോലും പോവേണ്ടി വന്നു. ഇതുമായി ബന്ധപ്പെട്ട് സംസ്ഥാന ABVPയുടെ സംസ്ഥാന കമ്മിറ്റിയുടെ ഫേസ്ബുക്ക് പേജിൽ തന്നെ വ്യക്തമായിട്ട് അവര് ഇതുമായി ബന്ധപ്പെട്ടൊരു പോസ്റ്റ് പുറത്തിറക്കിയിട്ടുണ്ട്. ഞാനതൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ധീരരെ, നിങ്ങളുടെ ജയിൽവാസം പാഴായില്ല. സമരവിജയം സഹപ്രവർത്തകർക്ക് ഹൃദയാഭിവാദ്യങ്ങൾ, എന്നും വിദ്യാർത്ഥികളോടൊപ്പം. PM Shri പദ്ധതി നമ്മുടെ കേരളത്തിൽ നടപ്പിലാക്കാത്തതിനെതിരെ ABVP സമരം ചെയ്ത് അവർ ജയിലിൽ പോലും പോയിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ തുടക്കത്തിലേ പറഞ്ഞത്, കാലത്തിന്റെ കാവ്യനീതി നിങ്ങൾ കണ്ടില്ലേ എന്ന്. ബോധോദിക്കാൻ, ബുദ്ധിയോദിക്കാൻ നമ്മുടെ കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രിക്ക് കുറച്ച് സമയം പിടിക്കേണ്ടി വന്നു. അല്ല, ഇവിടെ ഇപ്പോ SFI എന്ന് പറയുന്നു. SFIയുടെ നേതാവൊക്കെ 3 മാസങ്ങൾക്ക് മുമ്പ് നമ്മുടെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് വലിയ ഡയലോഗ് അടിയായിരുന്നു. RSS അജണ്ടയാണ്, സംഘപരിവാർ അജണ്ടയാണ്, പണം കിട്ടിയിട്ടില്ലെങ്കിൽ ഞങ്ങൾ അങ്ങനെ മൂക്കിൽ കയറ്റുമെന്നത് ഉൾപ്പെടെ വിളിച്ചു പറഞ്ഞിരുന്നു. അത്തരം ഒരു വീരവാദം ഞെട്ടിക്കൽ ഞാനിവിടെ ഒന്ന് കൊടുക്കാം, നിങ്ങളതൊന്ന് കേട്ടു നോക്കൂ.
PM Shri മാറ്റി നിർത്തി ഇവിടെ തരാനുള്ള ഫണ്ട് നൽകിയില്ല എങ്കിൽ കേരളത്തിൽ കേന്ദ്രമന്ത്രിമാർ ചോദ്യം ചെയ്യപ്പെടും, അവർ വഴിമുടക്കപ്പെടും.
നിങ്ങൾ കേട്ടില്ലേ? PM Shri പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഫണ്ടൊക്കെ മാറ്റി നിർത്തിയാൽ കേന്ദ്രമന്ത്രിമാരെ തടയുമെന്നൊക്കെയാ പ്രഖ്യാപിച്ചത്. അതിനു മാത്രമൊക്കെ നിങ്ങളെ കൊണ്ട് സാധിക്കോ? ഒരു ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ തന്നെ നിങ്ങൾക്ക് നേരിടാൻ സാധിച്ചിട്ടുണ്ടോ? അത് കഴിഞ്ഞ് രാജേന്ദ്ര അർലേക്കറെ നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിച്ചിട്ടുണ്ടോ? നിങ്ങളെ കൊണ്ടൊന്നും കൂട്ടിയാൽ കൂടുന്നതല്ല കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ എന്നുള്ളത് SFI ഒക്കെ ഇനിയെങ്കിലും ബോധത്തോടു കൂടി തിരിച്ചറിയാ. എന്തേ RSS agenda അംഗീകരിച്ച്, സംഘപരിവാർ അജണ്ട അംഗീകരിച്ചിപ്പോ SFI രംഗത്തെത്തിയത്? ഒരു കാര്യം ഇതിൽ സകല ആളുകളും മനസ്സിലാക്കണോ?
നമ്മുടെ കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രി, നമ്മുടെ കേരള സർക്കാർ എന്തുകൊണ്ടാണ് PM Shri പദ്ധതിയൊക്കെ ഒപ്പുവെച്ചത്? ഇതിൽ നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം, നമ്മുടെ കേരളത്തിലെ എല്ലാ ആളുകളും ഇതൊരു ഫണ്ടിന് വേണ്ടിയിട്ടാണ് എന്നൊക്കെയാണ് വിളിച്ചു പറയുന്നത്. യഥാർത്ഥത്തിൽ ഇതൊരു ഫണ്ടിന് വേണ്ടിയിട്ടുള്ളതല്ല, മറിച്ച് നമ്മുടെ കേരളത്തിൽ എന്തെങ്കിലും ഒരു വികസനം ചെയ്തു എന്ന് വരുന്ന നിയമസഭാ ഇലക്ഷൻ വരുന്ന സമയത്ത് കേരള സർക്കാരിന് വിളിച്ചു പറയാനുള്ള ഒരു പദ്ധതി കൂടിയായത്. നമുക്കറിയാം, നാഷണൽ ഹൈവേ ഉണ്ടാക്കുന്നത് കേന്ദ്ര സർക്കാരല്ലേ? അതേപോലെ തന്നെ കേന്ദ്ര സർക്കാർ എന്തുണ്ടാക്കിയാലും ഫ്ലെക്സ് അടിക്കാനുള്ള ഒരു മികവ് ഞങ്ങൾക്കുണ്ട് എന്ന പ്രതീക്ഷയില ഈ ഒരു PM Shri പദ്ധതിക്കും ഇവര് ഒപ്പുവെച്ചിട്ടുള്ളത്. ഞാൻ വിശദമായിട്ട് പറയാം, ബോധമുള്ള ഓരോ മലയാളിയും തിരിച്ചറിഞ്ഞാൽ മാത്രം മതി. ഈ പദ്ധതി എന്ന് പറയുന്നത് 27,000-ത്തിലധികം കോടി രൂപയാണ് മാറ്റിവെച്ചിട്ടുള്ളത് കേന്ദ്ര സർക്കാർ. അതിൽ 2022 അധ്യാപക ദിനത്തിലാണ് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വലിയ പ്രഖ്യാപനം നടത്തിയത്. അന്താരാഷ്ട്ര തലത്തിലുള്ള വിദ്യാഭ്യാസ രീതി നരേന്ദ്രമോദിയുടെ സ്വപ്ന പദ്ധതി കൂടിയാണ്. ഈ നരേന്ദ്രമോദിയുടെ സ്വപ്ന പദ്ധതി എന്ന് പറയുമ്പോൾ രാജ്യത്ത് വളരെ വലിയ രീതിയിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ വികസനം ഉണ്ടാവും എന്നുള്ളതൊരു യാഥാർത്ഥ്യ. ഒരു ബ്ലോക്കിൽ 2 വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്നാണ് വ്യക്തമാക്കി പറയുന്നത്. അതിൽ തന്നെ ഓരോ വിദ്യാഭ്യാസ സ്ഥാപനത്തിനും 1 കോടിയോളം രൂപയുണ്ടാവും. ഇതിൽ 60% കേന്ദ്രവും 40% കേരളവും എന്നുള്ളതും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിൽ നരേന്ദ്രമോദിയുടെ സ്വപ്നം എന്ന് പറയുന്നത് വലിയ സ്വപ്നമായിരിക്കും എന്നുള്ളതും അന്താരാഷ്ട്ര തലത്തിലേക്ക് അത് വലിയ രീതിയിൽ ചർച്ചയാവുമെന്നും കേരളത്തിൽ അത് മാറി നിന്ന് കഴിഞ്ഞാൽ വികസനത്തിൽ ഒരുപാട് പിറകോട്ട് പോകുമെന്നുള്ള കൃത്യമായിട്ടുള്ള തിരിച്ചറിവിന്റെ ഭാഗമായിട്ടാ ഇപ്പൊ ഇതിന് ഒപ്പുവെക്കലിലേക്ക് എത്തിയിട്ടുള്ളത്. ഓരോ മലയാളിയും തിരിച്ചറിയണം, ഇത് ഒപ്പുവെക്കുന്നതോട് കൂടിയിട്ട് കേരളത്തിലെ വളരെ വലിയ രീതിയിലുള്ളൊരു മാറ്റം വരാൻ പോവാ. വിദ്യാഭ്യാസ സ്ഥാപനത്തില് ഓരോ ബ്ലോക്കിലും 2 വിദ്യാഭ്യാസ സ്ഥാപനം വെച്ച് നരേന്ദ്രമോദിയുടെ സ്വപ്നങ്ങൾക്കനുസരിച്ചിട്ടുള്ളൊരു പദ്ധതിയിലേക്ക് ചേരുന്നതോട് കൂടിയിട്ട് കേരള സർക്കാർ വരുന്ന നിയമസഭാ ഇലക്ഷൻ റിസൾട്ട്, ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് പ്രചരണത്തിലും ഇത് പ്രയോഗിക്കും. കാരണം പ്രത്യേകിച്ചൊരു വികസന പദ്ധതിയും കേരള സർക്കാർ ചെയ്തിട്ടില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യ. കേന്ദ്ര സർക്കാർ ചെയ്ത സകലതും ഞങ്ങൾ ചെയ്തതാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പൊ വരുന്ന നിയമസഭാ ഇലക്ഷനെ CPM നേരിടാൻ ഒരുങ്ങുന്നത്. അതൊരു യാഥാർത്ഥ്യ. അതിനെ ഭാരതീയ ജനതാ പാർട്ടി മറികടന്നേ പറ്റൂ. സകല ബോധമുള്ള മലയാളികളും തിരിച്ചറിയാം. 1466 കോടി രൂപ വിദ്യാഭ്യാസ മന്ത്രി ഒപ്പുവെച്ചു സ്വീകരിക്കുന്നതോട് കൂടിയിട്ട് അത് കേവലം ഫണ്ട് വാങ്ങാൻ മാത്രമാണെന്നൊന്നും ആരും തെറ്റിദ്ധരിക്കണ്ട. ഒരു കേന്ദ്ര വികസന പദ്ധതി കൊണ്ടുവന്ന് നമ്മുടെ, അതായത് നരേന്ദ്രമോദിയുടെ സ്വപ്നം എന്ന് പറയുന്നത് അടിസ്ഥാന സൗകര്യ വികസന. രാജ്യത്തുടനീളം നമ്മൾ കാണുക വളരെ വലിയ രീതിയിൽ ഹൈവേകൾ വരുന്നത്, അത് വലിയ വികസനമാണ് എന്നുള്ളത് ബോധവും ബുദ്ധിയുമുള്ള സകല മലയാളികളും തിരിച്ചറിഞ്ഞതാ. അതേപോലെ തന്നെ വലിയൊരു സ്വപ്നമാണ് PM Shri പദ്ധതി എന്ന് പറയുന്നത്. വിദ്യാഭ്യാസ മേഖലയിൽ അന്താരാഷ്ട്ര തലത്തിലേക്ക് ഉയർത്തിക്കൊണ്ട് വളരെ മികവാർന്ന അത്യാധുനിക ടെക്നോളജി അനുസരിച്ചുള്ള ലാബുകൾ ഉൾപ്പെടെ വിദ്യാഭ്യാസ മേഖലയിൽ വിപ്ലവകരമായിട്ടുള്ള ഒരു വികസന പദ്ധതിയാണ് ഈ PM Shri എന്ന് പറയുന്നത്. ഇത് കേരളത്തിലേക്ക് ഒപ്പുവെച്ച് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇതൊരു വലിയ വികസനമായിട്ട് ഇടത് സർക്കാരിന് പൊക്കിപ്പറയാൻ സാധിക്കുമെന്നുള്ളൊരു പ്രതീക്ഷ കൂടെ ഇടതുപക്ഷത്തിനുണ്ട്. ഇത് കേവലം ഫണ്ട് വാങ്ങാൻ മാത്രമാണെന്ന് ആരും തെറ്റിദ്ധരിക്കരുത്. കേരള സർക്കാരിന് സ്വന്തമായിട്ടൊരു പദ്ധതി പോലും വരുന്ന നിയമസഭാ ഇലക്ഷനിലേക്ക് പറയാനില്ല. എന്നാൽ ഈ നാഷണൽ ഹൈവേ അതേപോലെ തന്നെ കേന്ദ്ര സർക്കാരിന്റെ സകല പദ്ധതികളും അവരാണ് ചെയ്തത് എന്ന് പറഞ്ഞാണ് വരുന്ന നിയമസഭാ ഇലക്ഷനെ നേരിടാൻ ഇടതുപക്ഷം തയ്യാറാവുന്നത്. ഇതൊക്കെ ഗൗരവത്തിൽ തന്നെ ഭാരതീയ ജനതാ പാർട്ടിയുമായി ബന്ധപ്പെട്ടുള്ള നേതൃത്വം നോക്കിക്കാണേണ്ട വിഷയം തന്നെയാണ്. നരേന്ദ്രമോദിയുടെ സ്വപ്ന പദ്ധതി എന്ന് പറയുന്നത് ബുദ്ധിയും ബോധവുമുള്ള ഈ രാജ്യത്തെ ഏതൊരു പൗരനും അറിയാം, അതൊരു വിപ്ലവകരമായിട്ടുള്ളൊരു മാറ്റത്തിന്റെ തുടക്കം തന്നെയായിരിക്കും എന്നുള്ളത്. കഴിഞ്ഞ 2023-27, അതായത് 5 വർഷത്തേക്കാണ് പദ്ധതി. 2023-ൽ ഈ പദ്ധതി തുടങ്ങി 2 വർഷം ഇതിനോടകം തന്നെ പിന്നിട്ടു. ഇനി വരുന്ന വർഷത്തിലെങ്കിലും ഈ പദ്ധതി പിടിക്കാനാണ് ഇതുമായി ബന്ധപ്പെട്ട് രംഗത്തിറങ്ങുന്നത്. പിന്നെ കോൺഗ്രസ്, KSU, MSF ഇവന്മാരൊക്കെ ചാടിക്കോടി എന്തൊക്കെയോ വിളിച്ചു പറയുന്നുണ്ട്. അവരോടൊക്കെ പറയാനുള്ളത്, നിങ്ങൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ പോയിട്ട് PM Shri പദ്ധതിയെ ആദ്യം ഒന്ന് പുറത്താക്കാം, എന്നിട്ട് പോരെ ഇടതുപക്ഷത്തെ ഈ വിഷയത്തിലൊക്കെ എതിർക്കല്. എന്തൊരു നാണം കെട്ട ഏർപ്പാടാ കോൺഗ്രസ് ചെയ്യുന്നത്. കോൺഗ്രസ് ഭരിക്കുന്നിടത്തൊക്കെ തന്നെ ഇത് നടപ്പിലാക്കി കഴിഞ്ഞു. ഒരു ബംഗാളിലും തമിഴ്നാടും ഒഴിച്ച് ബാക്കി എല്ലാ സ്ഥലങ്ങളിലും പദ്ധതി തുടക്കം കുറിച്ചു കഴിഞ്ഞു. ഇനി കേരളത്തിലും വരൂ. നരേന്ദ്രമോദിയുടെ സ്വപ്ന പദ്ധതിയാണ് കേരളത്തിൽ നടപ്പിലാവാൻ പോകുന്നത്. അത് നമ്മുടെ കേരളത്തിലെ പുതുതലമുറയുടെ ഒരു വലിയ ഭാഗ്യം തന്നെയാണ്. CPM-ന്റെ വരുന്ന നിയമസഭാ ഇലക്ഷനിലെ പ്രചരണം ആയുധം ഇതാക്കാൻ അവർ തയ്യാറെടുപ്പുകളും തുടങ്ങി. ഇതൊക്കെ തന്നെ സകല ബോധമുള്ള മലയാളികളും തിരിച്ചറിയുക.